ഇന്ത്യൻ ഫുട്ബോളിനെ പിടിച്ചുകുലുക്കി പുറത്താക്കപ്പെട്ട കോച്ച് ഇഗോർ സ്റ്റിമാക്കിന്റെ വിമർശനങ്ങൾ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ അധ്യക്ഷനും ബി ജെ പി നേതാവുമായ കല്യാൺ ചൗബെ എത്രയും വേഗം സ്ഥാനമൊഴിയുന്നു അത്രയും നല്ലതെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ടെക്നിക്കൽ കമ്മിറ്റി അധ്യക്ഷൻ I M വിജയനെതിരെയും സ്റ്റിമാക് വിമർശനം ഉന്നയിച്ചു. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി അനിൽ വാസുദേവ്. ഗുഡ് മോർണിംഗ് അനിൽ വാസുദേവ്. കടുത്ത വിമർശനങ്ങളായിരുന്നു ഉന്നയിച്ചത്.
തീർച്ചയായും എസ് കെ എൻ, വലിയ വിമർശനങ്ങളാണ് സ്റ്റിമാക്ക് ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സ്റ്റിമാക്കിനെ ഇന്ത്യൻ ആ, ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ മോശം പ്രകടനം എന്നാണ് അതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ സ്റ്റിമാക്ക് പറയുന്നത് താൻ തന്നെ ഒഴിയാൻ തയ്യാറായിരുന്നു, ഇക്കാര്യം നേരത്തെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ ആ, ഒരു കയ്യടി നേടാൻ വേണ്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെ പുറത്താക്കി എന്ന തരത്തിലുള്ള വാർത്താക്കുറിപ്പ് ഇറക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ ഒരു വർഷം മുമ്പ് തന്നെ താൻ ഒഴിയാൻ ആ, സന്നദ്ധത പ്രകടിപ്പിച്ചതാണ്. പക്ഷേ അന്നത്തെ സെക്രട്ടറി മലയാളിയുമായ ഷാജി പ്രഭാകരൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് താൻ തുടരാൻ തന്നെ തീരുമാനിച്ചത്. ടീമിനായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരാൻ ആദ്യഘട്ടത്തിൽ തനിക്ക് സാധിച്ചതാണ്. നാല് കിരീടങ്ങളിലേക്ക് ടീമിനെ നയിച്ചു. ഒപ്പം തന്നെ നൂറാം റാങ്കിലേക്ക് അടുത്തേക്കൊക്കെ കൊണ്ടുവരാൻ തനിക്ക് സാധിച്ചതാണ്. പക്ഷേ അവിടെ നിന്ന് പുതിയ ആളുകൾ ഏഹ്, ഈ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വന്നതോടുകൂടിയാണ് മാറ്റങ്ങൾ ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തന്നെ തകിടം മറിഞ്ഞതെന്നാണ് സ്റ്റിമാക്ക ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അദ്ദേഹത്തിന്റെ എല്ലാ വാക്കുകളും ക്രൂരൻപുകളും ഒക്കെ തന്നെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അധ്യക്ഷനും ബി ജെ പി നേതാവുമായ കല്യാൺ ചൗബയ്ക്കെതിരെ തന്നെയാണ് ഉന്നയിക്കുന്നത്. ഫുട്ബോളുമായി യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ആളുകളാണ് ഇപ്പോൾ ഫെഡറേഷനെ ഭരിക്കുന്നത്. അവർക്ക് താല്പര്യം വലിയ വലിയ ആളുകളുടെ താരങ്ങളുടെ ഒപ്പം തന്നെ നിന്ന് ഫോട്ടോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതിനാണ്, അല്ലാതെ ഫുട്ബോളിനെ വളർത്താനല്ല. ഒപ്പം തന്നെ താൻ ആവശ്യപ്പെട്ട ഒരു കാര്യങ്ങളും ചെയ്തു തന്നില്ല. താരങ്ങൾക്ക് വേണ്ടിയിരുന്ന അടിസ്ഥാനപരമായി വേണ്ടിയിരുന്ന ജി പി എസ് സംവിധാനം അടക്കം ഘടിപ്പിക്കാൻ തയ്യാറാവാതെയാണ് ഇരുന്നൂറ് ദിവസത്തോളം ടീമുകൾ അത്തരത്തിലാണ് പരിശീലിപ്പിച്ചത്. അതുപോലെ തന്നെ ടീമിന് ചാർട്ടേഡ് ഫ്ലൈറ്റ് ഒരുക്കി എന്ന തരത്തിലൊക്കെ തന്നെ വാർത്താ സമ്മേളനം നടത്തി പറയുന്നു. പക്ഷേ ടീം എത്തിയത് അവസാന നിമിഷമാണ്.
Okay
ഇങ്ങനെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. എത്രയും വേഗം അ- കല്യാൺ ചൗബെ ഒഴിയുന്നു അത്രയും നല്ലതാണ് ഇന്ത്യൻ ഫുട്ബോളിന് നല്ലതെന്നാണ് സ്റ്റിമാക്കിന്റെ വിമർശനം. ഒപ്പം തന്നെ ആ, ടെക്നിക്കൽ കമ്മിറ്റി അധ്യക്ഷനായ I M വിജയനെതിരെയും ഒരു വിമർശനം സ്റ്റിമാക്ക് ഉന്നയിക്കുന്നു. I M Vijayan ഇതിഹാസ താരമായേക്കാം, വലിയ കളിക്കാരനായേക്കാം, പക്ഷേ അദ്ദേഹത്തിന് ഈ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളിലും തെറ്റിപ്പോയി. അദ്ദേഹത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഒരു വിമർശനത്തിന് കാരണം സ്റ്റിമാക്കിനെ മാ സ്റ്റിമാക്കിനെ മാറ്റണമെന്ന വിമർശനം ഉന്നയിച്ച നേരത്തെ തന്നെ ഉന്നയിച്ച ഒരാളാണ് I M Vijayan.
okay okay
അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുന്നത്. എന്തായാലും സ്റ്റിമാക്കിന്റെ ഈ വലിയ ആരോപണങ്ങൾക്ക് ആ, അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ മറുപടി കൊടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും എന്താണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് പറയാനുള്ളത് എന്നുള്ളതാണ് ആ, അറിയാനുള്ളത്. ആ, വലിയ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോളിനെ ഒരു കോച്ചിനെ മാറ്റിയത് കൊണ്ട് എന്തെങ്കിലും നന്നാവുമോ, അതോ ആ, ഇനിയും ഏതെങ്കിലും ഒരു കോച്ചിനെ കൊണ്ടുവന്ന ഈ തലപ്പത്തുള്ളവർ മാറാതെ ഫുട്ബോൾ നന്നാവില്ല എന്നുള്ള വിമർശനങ്ങളാണ് ആരാധകർ ഉന്നയിക്കുന്നത്.
അല്ല, ഇതല്ലേ?
S K N.
Okay, thank you Anil Vasudev.